നമ്മൾ ഷൂട്ട് ചെയ്ത് ഇറങ്ങിയിട്ട് വേണം ഭ്രമയുഗത്തിന് സെറ്റ് വർക്ക് തുടങ്ങാൻ. ഈ പറഞ്ഞ മനയിൽ തീർന്നാലും തീർന്നില്ലെങ്കിൽ ഇന്ന ഡേറ്റിന് മുന്നേ നമ്മൾ തീർന്നിട്ട് ഇറങ്ങിക്കോളണം എന്നുള്ള കരാറിലാണ് നമ്മൾ ആ വീട്ടിലേക്ക് ഷൂട്ടിങ്ങിന് കയറുന്നത്.
ഇറങ്ങിക്കൊടുക്കണം.
എനിക്ക് പേഴ്സണലി ആസിഫിക്കയുടെ ചില പെർഫോമൻസ് കണ്ടാൽ കൊള്ളാമെന്നുള്ള ഒരു ഫാൻ എന്നുള്ള രീതിയിലുള്ള എൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് അഡീഷണൽ സീനുകൾ എഴുതി ചേർത്തിട്ടുണ്ട്. നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ NN Pillai സാറിനെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ പിള്ളയുടെ ഇത് എഴുതുമ്പോൾ അതിന് നമുക്കൊരിക്കലും ആക്സസ് ചെയ്യാൻ പറ്റില്ല. ഇത് കുട്ടേട്ടനെ അറിയില്ലായിരുന്നു. കുട്ടേട്ടനോട് നമ്മളിത് പറഞ്ഞിട്ടില്ലായിരുന്നു. NN Pillai സാറിനെ മനസ്സിൽ വിചാരിച്ചിട്ടാണ് എഴുതിയതെന്നുള്ളതൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ നമുക്കും സന്തോഷം, നമ്മുടെ ഈ പടത്തിലേക്ക് ഡയറക്റ്റ്ലി ഇൻവോൾവ് ആകാത്ത ഒരു ലെജൻഡ് നമ്മുടെ ഈ പടം കാരണം വീണ്ടും സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നു. ആംബിഗ്വിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമാണ്. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറയാതെ കുറച്ച് സാധനങ്ങൾ ആൾക്കാർക്ക് ചിന്തിക്കാൻ ഒരു വോയിഡ് ഇട്ട് കൊടുക്കുക. സിനിമ കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റെങ്കിലും കുറച്ച് നേരം നമ്മളെ സിനിമയെക്കുറിച്ചൊന്ന് ചിന്തിച്ചാൽ കൊള്ളാമായിരുന്നു എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ലക്ഷണമൊത്ത ഗംഭീരമായ തിരക്കഥ, ബ്രില്യൻ സിനിമ എന്ന് പ്രേക്ഷകർ വിധിയെഴുതിയ ചിത്രമാണ് kishkindhakaandam. ചിത്രത്തിന്റെ തിരക്കഥാകൃത്തും ഛായാഗ്രാഹകനുമായ ബാഹുൽ രമേശാണ് ഇന്ന് നമുക്കൊപ്പമുള്ളത്. സ്വാഗതം.
Thank you.
നേരത്തെ പറഞ്ഞ പോലെ ലക്ഷണമൊത്ത ഗംഭീരമായ തിരക്കഥ എന്നാണ് പ്രേക്ഷകർ വിധി എഴുതിയിരിക്കുന്നത്. ഈ ഒരു സ്വീകരണം അത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ?
ഞാൻ ഇതിൻ്റെ റിസപ്ഷൻ എങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് ബോധപൂർവ്വം ആലോചിക്കാണ്ടിരുന്നിട്ടുണ്ട്. അങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് ടെൻഷനാവും, ആങ്സൈറ്റി ആവും. പിന്നെ നമ്മളിത് സേഫ് ആക്കാൻ വേണ്ടിയിട്ടുള്ള കോംപ്രമൈസ് വഴികളെക്കുറിച്ച് ആലോചിക്കും. ഇത് ഇങ്ങനെ ആക്കുന്നതായിരിക്കും സേഫ്, ഇങ്ങനെ ആക്കുന്നതായിരിക്കും ആൾക്കാർക്ക് ചിലപ്പോൾ കൂടുതൽ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് കോംപ്രമൈസ് ചെയ്യാനുള്ള ടെൻഡൻസി നമുക്ക് വരും. ആ ടെൻഡൻസി വന്നു കഴിഞ്ഞാൽ സിനിമയുടെ ഫോമിനെ അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാനാണോ ഇറങ്ങി പുറപ്പെട്ടത് അത് ചെയ്യാതെ നമ്മൾ വേറെ എന്തെങ്കിലും വേറെ ആർക്കോ വേണ്ടി എന്തോ ചെയ്യുന്ന രീതിയിലേക്ക് അതിൻ്റെ ജെനുവിനിറ്റി നഷ്ടപ്പെടും എന്നൊക്കെയുള്ളൊരു കൺസേൺ തോന്നിയത് കൊണ്ട് ഞാൻ ബോധപൂർവ്വം റിസപ്ഷൻ ഏരിയയെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് ട്രൈ ചെയ്തിട്ടുണ്ട് ചിന്തിക്കാതിരിക്കാൻ.
ചിന്തിച്ചിട്ടേ ഇല്ല.
എന്നിട്ടും ചിന്തകൾ പോകുമ്പോൾ ഞാൻ ഏതെങ്കിലും പാട്ടുകളൊക്കെ കേട്ടിട്ട് എന്നെ ഡിസ്ട്രാക്ട് ചെയ്ത് വിടും.
വെറും 8 ദിവസം കൊണ്ടാണ് ഈ ചിത്രത്തിന്റെ തിരക്കഥ തയ്യാറാക്കിയതെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം ഇത്രയും ഒരു മികച്ചൊരു ത്രില്ലർ എഴുതാൻ ഈ ഒരു കുറഞ്ഞ സമയം കൊണ്ട് അതെങ്ങനെയാ സാധിച്ചത്?
അല്ല, അത് ഈ പറഞ്ഞൊരു പ്ലാൻ ചെയ്ത് തുടങ്ങണമല്ല. അത് ഇത്ര ദിവസത്തിനുള്ളിൽ തീർക്കണം അല്ലെങ്കിൽ ഇന്ന പോലെ ഇത് വരണം എന്നുള്ള രീതിയിലൊന്നും പ്ലാൻഡ് അല്ല നമ്മൾ തുടങ്ങണേ. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രഷറില്ല. അപ്പം ജസ്റ്റ് എൻജോയ് the process എന്നുള്ള രീതിയിൽ നമ്മളിങ്ങനെ എഴുതി എഴുതി പോകുന്നതാണ്. പിന്നെ ഫണ്ടമെൻ്റലി തന്നെ പറയുകയാണെങ്കിൽ ഫണ്ടമെൻ്റലി ഞാനിതൊരു ത്രില്ലർ പടമാക്കണം എന്നുള്ള രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടല്ല എഴുതണേ. എനിക്ക് ഒരു ഡ്രമാറ്റിക് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉള്ള കോൺഫ്ലിക്റ്റുകളുള്ള ഒരു സ്റ്റോറി നരേറ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ അത്ര തന്നെ എഴുതുന്നുള്ളൂ. അല്ലാതെ ഈ പറഞ്ഞ അൺപ്രഡിക്റ്റബിൾ ആണെന്നോ അങ്ങനെയുള്ള ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല, ആഗ്രഹിച്ചിട്ടുമില്ല. അപ്പോൾ അത് എഴുതി പോകാന്നുള്ളത് കാരണം ആഗ്രഹിച്ചാലുള്ളൊരു എനിക്ക് തോന്നുന്നതാണ് ഇത് ഇങ്ങനെ ആയിരിക്കണം എന്നില്ല, എന്നെക്കാൾ അറിവുള്ള ആൾക്കാരുണ്ടാവും. എനിക്ക് തോന്നിയത് വെച്ച് കഴിഞ്ഞാൽ ഈ പലർക്കും പല രോഗപ്രതിരോധ ശേഷിയാണ്, ഇമ്മ്യൂണിറ്റി ആണെന്ന് പറയുന്ന പോലെ തന്നെയാണ് ഒരു കഥയെ പ്രിഡിക്റ്റ് ചെയ്യാനുള്ള ആൾക്കാരുടെ ശേഷി. ചിലർക്ക് മൊത്തം പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റും, ചിലർക്ക് പാതി പറ്റും, ചിലർക്ക് ഒട്ടും പറ്റില്ല. അപ്പോൾ ഇതിൽ ഏത് കാറ്റഗറിയാണ് നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റുക, അല്ലേ? അപ്പോൾ ഞാൻ ആലോചിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്കാണെങ്കിൽ പോലും എൻഗേജ്മെൻറ്റിനുള്ള കോൺഫ്ലിക്റ്റുകൾ കഥയിലുണ്ടാവുക എന്നുള്ളതാണ്. ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്ത് പറഞ്ഞു. ഇപ്പോൾ കഥയുടെ ടെയിലെൻഡിനോട് അടുപ്പിച്ച് അജയനും അപ്പുപിള്ളയും തമ്മിൽ ആ പറമ്പിൽ കത്തിക്കുന്ന സ്ഥലത്ത് നിന്ന് സംസാരിക്കുക, അവസാനം കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്ന ആ സീക്വൻസ്. ആ സീക്വൻസിൽ ശരിക്കും പറഞ്ഞാൽ പുതിയ ഇനി ഒരു ഇൻഫർമേഷനൊന്നും അവിടെ നമ്മൾ ഷെയർ ചെയ്യുന്നില്ല.
ഇല്ല, ഓൾറെഡി എത്തിയിട്ടുണ്ട്.
എല്ലാ ഇൻഫർമേഷനും എല്ലാ റിവലേഷനും അതിന് മുന്നേ കടന്നു കഴിഞ്ഞു. അപ്പോൾ ഈ സീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ക്യാരക്ടർ ഡ്രാമകളാണ്. ഒരു ക്യാരക്ടറിന് ചില കാര്യങ്ങൾ അപ്പുപിള്ളയ്ക്ക് പറയേണ്ടി വരുന്നു, മറ്റേ ക്യാരക്ടറിന് അതിന് റെസ്പോണ്ട് ചെയ്യാൻ പറ്റാതിരിക്കുന്നൊരവസ്ഥ, അതുണ്ടാക്കുന്നൊരു കോൺഫ്ലിക്റ്റ്, അവസാനം അത് ഒരു അച്ഛനും മകനെ ആദ്യമായിട്ട് കെട്ടിപ്പിടിക്കുന്നു എന്നുള്ള സിനിമയിൽ ഫോർ the first time കാണിക്കുന്നതൊക്കെ പറഞ്ഞാൽ ആ മൊമെൻറ്റിൻ്റെ ഒരു ഇമോഷണൽ ഡ്രാമ ആണ് അതിനൊക്കെ കാരണമായത് അല്ലേ? അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ റെവലേഷൻ കഴിഞ്ഞ് അതിന് തൊട്ട് പ്രീവിയസ് സീനിൽ നമുക്ക് പടം നിർത്തായിരുന്നല്ലോ.
അതെ,
അപ്പോൾ ഇത് അത് അവിടെ നിൽക്കുന്നില്ല. അതും കഴിഞ്ഞ് പിന്നെ അപർണയുടെ വോയിസ് ഓവറിൽ അവരുടെ ട്രെയിൻ സീക്വൻസ് ഒക്കെ കാണിച്ച് പിന്നെ വീണ്ടും അപ്പുപിള്ളേനെ വീണ്ടും കാണിച്ച് ജഗദീഷ് ചേട്ടനൊക്കെ കൊണ്ടുപോയിട്ടാണ് നിർത്തണത്.
കുറച്ചുകൂടി വേർഷൻ പോകുന്നുണ്ട്.
So I was more into that dramatic കോൺഫ്ലിക്റ്റുകൾ അല്ലെങ്കിൽ മൊമെൻറ്റ്സ്. അതെ,
ഈ സിനിമ ഇപ്പോൾ നമ്മൾ എന്താ പറയുക, ഹൊറർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹൊറർ എലമെന്റ് അതിനകത്തുണ്ട്, ഇൻവെസ്റ്റിഗേഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഒരു സൈക്കോളജിക്കൽ ത്രില്ലറിന്റെ കുറച്ച് കാര്യങ്ങളും കൂടെ അതിൽ പറഞ്ഞു പോകുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം കൂടെ എങ്ങനെയാണ് ഒരു ഒറ്റ തിരക്കഥയിൽ പ്ലേസ്ഡ് ആയത്?
എഴുതി പോയപ്പോൾ ആയിപ്പോയതാണ് സത്യസന്ധമായിട്ട്. ഒന്നും ഈ ഹൊറർ കുറച്ച് പേര് ഇങ്ങനെ പറഞ്ഞു ഹൊറർ പരിപാടികളുണ്ട്, അതൊന്നും നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടേ ഇല്ല അത് എങ്ങനെയായിരിക്കും എങ്ങനെയായിരിക്കും എന്നുള്ളത്. പ്യുവർലി ഒരു drama situation one after the other എഴുതി പോയെന്നുള്ളൂ. അങ്ങനെ എഴുതി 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 വരുമ്പോൾ ഇപ്പോൾ സപ്പോസ് ഒരു 45th സീനൊക്കെ എഴുതുമ്പോൾ എന്നാൽ ഇതിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞല്ലേ, അപ്പോൾ ഇതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു പ്രീ മോണിഷൻ അല്ലെങ്കിൽ പ്രീ റെഫറൻസ് ഒരു 10-20 സീനിന് മുന്നേ നല്ലതായിരിക്കും എന്നുള്ള തോന്നുന്നുകൊണ്ട് നേരെ പുറകോട്ട് പോയിട്ട് ഇതിന് കോംപ്ലിമെൻറ്റ് ചെയ്യാനുള്ളൊരു അഡീഷണൽ ലൈൻ നമ്മളവിടെ എഴുതി.
അവിടെ എഴുതി.
പെട്ടെന്ന് കിട്ടാനുള്ള വിഷ്വൽ എക്സാമ്പിൾ എന്നുള്ള രീതിയിൽ പറയാം. സെക്കൻഡ് ഹാഫ് തുടങ്ങിയിട്ടാണ് നമ്മൾ അമൃതലാൽ എന്ന് പറയുന്ന രവി സാർ ചെയ്യുന്ന ക്യാരക്ടർ വരുന്നത്.
അതെ,
അപ്പോൾ അതുവരെ എൻ്റെ മനസ്സിലതില്ല. ആ സീൻ എഴുതുന്നവരെ ആ ക്യാരക്ടർ വരുന്നൊന്നും അവിടെ നടക്കാൻ പോണ സീനൊന്നും മനസ്സിലില്ല. അപ്പോൾ അത് എഴുതി കഴിഞ്ഞു. എഴുതി കഴിഞ്ഞിട്ട് ഞാൻ ആലോചിച്ചു, ഈ ക്യാരക്ടർ ഇപ്പോൾ ഇവിടെ വന്നല്ലോ, അപ്പോൾ ഇവിടെ മാത്രമായിട്ട് പെട്ടെന്നൊരു സഡൻ അപ്പിയറൻസ് ആവാതെ ചെറിയ രീതിയിലെങ്കിലും ഒരു ഗ്ലിംസ് ഫസ്റ്റ് ഹാഫിൽ എവിടെയെങ്കിലും വേണമെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഒന്ന് രണ്ട് സ്ഥലത്ത് പുള്ളിയും അപ്പുപിള്ളിയും നിൽക്കണ ആർമി യൂണിഫോമിൽ നിൽക്കുന്ന ഫോട്ടോസ് കാണിച്ചു.
പിക്ചേഴ്സ്.
പിന്നെ ടുവേർഡ്സ് ഇൻട്രോളിനോട് അടുപ്പിച്ച് അപർണ റീകളക്ട് ചെയ്യുന്ന രീതിയിലാണ്, ഇന്നാൾ അച്ഛൻ്റെ ഒരു ആർമി ഫ്രണ്ട് വന്ന ദിവസം എന്ന് പറഞ്ഞിട്ട് അപർണയുടെ റീകളക്ഷൻ പോലെ ഒരു 30 സെക്കൻഡ് മൊണ്ടാഷിൽ ഈ രവി സാറിനെ കാണിക്കുന്നത്, അവർ തമ്മിൽ ഇൻട്രാക്ട് ചെയ്യുന്നത്.
ഓക്കെ.
സോ that happens later എഴുതി കഴിഞ്ഞാൽ.
ഓക്കെ.
അപ്പോൾ ഈ ബാക്ക് ആൻഡ് ഫോർത്ത് പരിപാടികൾ അങ്ങോളം അങ്ങോളം ഇങ്ങോളം ചെയ്തിട്ടുണ്ട്.
കടുത്ത നോളൻ ആരാധകനാണല്ലേ?
നോളൻ മാനാണ്. അതെ അതെ. നോളൻ ഭയങ്കര ഇൻസ്പിറേഷനാണ് ശരിക്കും. എസ്പെഷ്യലി പ്രസ്റ്റീജ് എന്ന് പറഞ്ഞ പടം ഒരു ലൈഫ് ചേഞ്ചിങ് മൊമെൻറ്റ് തന്നെയായിരുന്നു പ്രസ്റ്റീജ് കണ്ടത്. ഏത് രീതിയിൽ ഇൻസ്പിറേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫിൽം മേക്കർ ആ പടത്തിലേക്ക് കൊടുക്കുന്ന എത്രമാത്രം ചങ്ക് പറിച്ച് ചോര പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാവോ അത്രയും എഫേർട്ട് അയാൾ അതിലിട്ടിട്ടുണ്ട്. എവറി ഡിപ്പാർട്ട്മെൻറ്റിൽ, അതിൻ്റെ എഡിറ്റിംഗ് ആയിക്കോട്ടെ, അതിൻ്റെ ഡയലോഗ്സ് ആയിക്കോട്ടെ, അതിൻ്റെ സ്ക്രിപ്റ്റിലായിക്കോട്ടെ, ഭയങ്കര മെറ്റിക്കുലസ് എഫേർട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത്രയൊക്കെ ഡെഡിക്കേഷൻ ഒരാൾക്കൊരു സിനിമയെടുത്ത് കാണിക്കാൻ പറ്റുന്നുണ്ടോ, കാണിക്കുന്നുണ്ടല്ലേ എന്ന് പറയുന്നൊരു സംഗതി, അത് ഭയങ്കര ഇൻസ്പിറേഷൻ ആയിരുന്നു.
കിഷ്കിന്ധാകാണ്ഡത്തിൽ പ്രേക്ഷകനെ പിടിച്ചിരുത്തുന്ന പ്രധാന ഘടകം അതിന്റെ വിഷ്വൽ ബ്യൂട്ടിയും കൂടിയാണ്. അപ്പം തിരക്കഥാകൃത്ത് തന്നെ ഛായാഗ്രാഹകനായി മാറിയപ്പം കാര്യങ്ങൾ കുറച്ചുകൂടെ ഒരു എളുപ്പമായിരുന്നു.
എളുപ്പത്തിൻ്റെ അല്ല, നമുക്ക് ഈ ഒരു ജഡ്ജ്മെൻറ്റ് കിട്ടും, ഇങ്ങനെ രീതിയിൽ കാണിക്കേണ്ടതില്ല, അങ്ങനെയുള്ള കോളുകൾ നമുക്ക് എളുപ്പത്തിൽ കിട്ടും. Because നമുക്ക് കണ്ടൻറ്റ് അറിയാവുന്നതുകൊണ്ട് ഇയാളെ ഇപ്പോൾ ഈ സമയത്ത് ഇത്ര പോരെ കാണിച്ചാൽ മതി, അല്ലെങ്കിൽ ഈ ഫ്രെയിമിൽ ഇയാൾക്ക് ഇത്ര പോരെ പ്രൊമിനൻസ് കിട്ടിയാൽ മതി എന്നൊക്കെയുള്ള കോളുകൾ നമുക്ക് തന്നെ ഇൻഡിപെൻഡൻ്റ്ലി നമുക്ക് തന്നെ ഫീൽ ചെയ്യും. അതിൽ നമ്മൾ കോൺഫിഡൻറ്റും ആയിരിക്കും, നമുക്കത് ഒരു ക്രോസ് ചെക്ക് ചെയ്യേണ്ടി വരില്ല. Because ആ കണ്ടൻറ്റിൻ്റെ സ്വഭാവം നമുക്ക് അറിയുന്നതുകൊണ്ട് ഈ ഘട്ടത്തിൽ ഇത്ര കണ്ടാൽ മതി, അത്തരം രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ലൊക്കേഷൻ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. എനിക്ക് തോന്നുന്നു ലൊക്കേഷൻ കണ്ടെത്താൻ കുറച്ചധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ കാടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു വീട് കിട്ടണമായിരുന്നു. അതുപോലെ തന്നെ ഈ വാനരന്മാരുടെയൊക്കെ കുറച്ച് രംഗങ്ങൾ അത് ഷൂട്ട് ചെയ്യാൻ ഒരുപാട് സമയം എടുത്തിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എങ്ങനെയാണ് പാലക്കാടുള്ള ആ ഒരു ലൊക്കേഷനിലേക്ക് എത്തിപ്പെട്ടത്?
ലോജിസ്റ്റിക്കൽ ചലഞ്ചസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന്, ഈ പറഞ്ഞ പോലെ കാടിൻ്റെ അടുത്തുള്ള വീടാണെന്ന് തോന്നിപ്പിക്കണമെങ്കിൽ നമുക്കുള്ള ഒബ്വിയസ് ഫസ്റ്റ് ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ധാരാളം മരങ്ങളുള്ള ഒരു പ്രിമൈസ് വരിക എന്നുള്ളതാണ്.
വീടായിരുന്നു
ആ മരങ്ങളിൽ തന്നെ എന്താണ് നാട്ടുമരങ്ങളാവരുത്, അതായത് ലൈക്ക് തെങ്ങ്, കവുങ്ങ്, റബ്ബർ പോലുള്ള സാധനങ്ങൾ ഡൊമിനേറ്റ് ചെയ്യുന്ന പ്രിമൈസ് ആവരുത്.
നാട്ടിലെ മരങ്ങൾ, ഏരിയ
ഇതിൽ സ്റ്റിൽ റബ്ബർ എവിടേക്കും ഉണ്ട്, പക്ഷെ അതിനൊക്കെ അധികം ശ്രദ്ധ പോകാത്ത രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നതെന്ന് മാത്രം. അപ്പോൾ അത് ഫസ്റ്റ് ചോയ്സ് ആയിരുന്നു. അപ്പോൾ ആ ലൊക്കേഷൻ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതായിരുന്നു ഒന്നാമത്തെ ചലഞ്ച്. Then shooting സമയത്തുള്ള ലോജിസ്റ്റിക്കൽ ഇത് എന്ന് വെച്ചാൽ ബുദ്ധിമുട്ടുകളെന്ന് വെച്ചാൽ മഴ, ഹെവി മഴ വരുന്ന ഉണ്ടായിരുന്നു ഞങ്ങളുടെ ത്രൂ ഔട്ട് the സ്കെഡ്യൂളിൽ. അപ്പോൾ പല പടങ്ങൾ ആ സമയത്തുണ്ടായിരുന്ന ഏതൊക്കെയോ പടങ്ങൾ പാലക്കാട് ഷൂട്ട് ചെയ്യാൻ വന്നിട്ട് മഴ കാരണം ഷൂട്ട് ചെയ്യാൻ പറ്റാതെ തിരിച്ചു പോകേണ്ടി വന്നിട്ടുണ്ട് അത്രയും. പക്ഷെ നമുക്ക് ആ ലക്ഷറി ഇല്ലായിരുന്നു. ഇപ്പം തൽക്കാലം ഷെഡ്യൂൾ ചെയ്ത് വെക്കാം, ബ്രേക്ക് ചെയ്ത് വെക്കാം, മഴ തീർന്നതിന് ശേഷം തുടങ്ങാം എന്നുള്ള രീതിയിലുള്ള നമുക്ക് ഡേറ്റ് ഇഷ്യൂസ് കാരണം മറ്റ് ഡേറ്റ് ഇഷ്യൂസ് ഉണ്ട് ഓഫ് കോഴ്സ് ആർട്ടിസ്റ്റുകളുടെ. അതല്ലാതെ നമ്മൾ ഷൂട്ട് ചെയ്ത് ഇറങ്ങിയിട്ട് വേണം ഭ്രമയുഗത്തിന് സെറ്റ് വർക്ക് തുടങ്ങാൻ ഈ പറഞ്ഞ മനയിൽ. അപ്പോൾ അവർ നേരത്തെ തന്നെ എഗ്രിമെൻറ്റും ഒക്കെ ചെയ്തു വെച്ചാണ്. സോ what തീർന്നാലും തീർന്നില്ലെങ്കിൽ ഇന്ന ഡേറ്റിന് മുന്നേ നമ്മൾ തീർന്നിട്ട് ഇറങ്ങിക്കൊള്ളണം എന്നുള്ള കരാറിലാണ് നമ്മൾ ആ വീട്ടിലേക്ക് ഷൂട്ടിങ്ങിന് കയറുന്നത്, ഒളപ്പമണ്ണ മനയിൽ.
ഇറങ്ങിക്കൊടുക്കണം. ഒളപ്പമണ്ണ
അപ്പോൾ do or die ആണ്, അപ്പോൾ ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയുന്നതാണ് ബ്യൂട്ടിഫിക്കേഷൻ. നിങ്ങൾ ബ്യൂട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനുവേണ്ടി ഒരു കോൺഷ്യസ് എഫേർട്ടൊന്നും ചിന്തയിൽ പോയിട്ടില്ല.
എടുത്തിട്ടില്ല,
നമുക്ക് കണ്ടൻറ്റ് കൃത്യമായിട്ട് പറയുക, കണ്ടൻറ്റിൽ ആശയക്കുഴപ്പം വരരുത് എന്നുള്ള രീതിയിൽ മാത്രമായിരുന്നു ഷൂട്ടിംഗ് സമയത്ത് ഞാൻ കോൺഷ്യസ് ആയിട്ടുണ്ടായിരുന്നത്. ബ്യൂട്ടി എന്ന് പറയുന്നൊരു ആംഗിളിൽ പോയിട്ടേ ഉണ്ടായിരുന്നില്ല. അത് ഇപ്പോൾ ആൾക്കാരങ്ങനെ കമൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ സന്തോഷം, ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നത് ഞാൻ പ്രതീക്ഷിച്ചതുമല്ല. അപ്പോൾ അത് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് കോൺസിഡൻ്റ്ലി വന്നു പോയതാണ്. പിന്നെ അതിൽ എടുത്തു പറയേണ്ട നമ്മുടെ കളറിസ്റ്റ് ശ്രീകു വാര്യറിൻ്റെ കോൺട്രിബ്യൂഷൻ അതിൽ എടുത്തു പറയേണ്ടതാണ്. ഞാൻ ആ പുള്ളിയുടെ അടുത്ത് അത്രയും കടപ്പെട്ടിട്ടുണ്ട്.
ഇപ്പോൾ ഈ പറഞ്ഞ ആൾക്കാർ വിഷ്വൽസിനെ കോംപ്ലിമെൻറ്റ് ചെയ്ത് സംസാരിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മോർ ദാൻ ഒരു 50% ക്രെഡിറ്റ് ശ്രീക്കിനുള്ളതാണ്. And yes,
പേരിലേക്ക് വരാം. ഞാൻ കേട്ടിട്ടുണ്ട് ക്യൂരിയസ് കേസ് ഓഫ് അപ്പുപിള്ള എന്നായിരുന്നു ആദ്യം കൊടുത്തിരുന്ന പേര്, പിന്നെയാണ് അത് കിഷ്കിന്ധാകാണ്ഡമായിട്ട് മാറുന്നത്. ശരിയാണ്, വാനരന്മാരുടെ ഒരു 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 റെഫറൻസുകൾ അതിനകത്ത് വരുന്നുണ്ട്. പക്ഷേ എങ്കിലും ഈ ഒരു പേര് അവിടെ ആപ്റ്റായി വരുന്നത് എപ്പോഴായിരുന്നു?
ക്യൂരിയസ് കേസ് ഓഫ് Appupillai എന്നുള്ളതിൻ്റെ സ്ക്രിപ്റ്റിന് കൊടുത്ത വർക്കിംഗ് ടൈറ്റിൽ മാത്രമായിരുന്നു. അത് സിനിമയാക്കുമ്പോൾ എന്തായാലും ആ ടൈറ്റിൽ മാറ്റും എന്നുള്ള മുൻകൂട്ടി തീരുമാനിച്ചിട്ടുണ്ട്. എനിക്ക് ആർക്കെങ്കിലും വായിക്കാൻ കൊടുക്കുമ്പോഴേ, പ്രിൻ്റ് എടുത്ത് വായിക്കുക അല്ലെങ്കിൽ PDF അയക്കുമ്പോഴായാലും ഫസ്റ്റ് പേജിൽ അൺടൈറ്റിൽഡ് അല്ലെങ്കിൽ യെറ്റ് ടു ബി നെയിംഡ് എന്ന് കാണുമ്പോൾ എന്തൊരു തൃപ്തിക്കുറവ് തോന്നാറുണ്ട്.
ഇഷ്ടമല്ല.
അപ്പോൾ അതിന് വേണ്ടി ഒരു ഫോർ നെയിംസ് ഒക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ, പൊട്ടപ്പേരാണെങ്കിലും സാരമില്ല എന്നുള്ള രീതിയിൽ പ്ലേസ് ഹോൾഡറായിട്ട് ക്യൂരിയസ് കേസ് ഓഫ് അപ്പുപിള്ള എന്ന് ടൈറ്റിൽ കൊടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ പ്രീ പ്രൊഡക്ഷൻ സ്റ്റേജിലാണ് നമ്മുടെ ഫുൾ ടീം, അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ്, സുഹൃത്തുക്കളും നമ്മളും എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നിട്ട് ഡിസ്കസ് ചെയ്ത് ബ്രെയിൻ സ്റ്റോമിങ് ചെയ്യുന്നത്. അങ്ങനെ പല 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 പേരുകൾ പറഞ്ഞു നോക്കിയിട്ടാണ് പെട്ടെന്ന് ആ രീതിയിലത്തെ ആ ഹനുമാൻ സുഗ്രീവൻ ഡയലോഗ് ആരോ പെട്ടെന്ന് മെൻഷൻ ചെയ്യുന്നു. അത് പറഞ്ഞപ്പോൾ അതെന്തോ രാമായണത്തിലെ കിഷ്കിന്ധ അല്ലേ എന്ന് ഒരാൾ പറയുന്നു. അപ്പോൾ പിന്നെ കിഷ്കിന്ധ വെച്ചിട്ട് എന്തെങ്കിലും പേരിനുള്ള സാധ്യത ഉണ്ടോ എന്ന് ബ്രെയിൻ സ്റ്റോം ചെയ്യുന്നു. അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് ആരുടെയോ വായിന്ന് കോയിൻസിഡൻ്റ്ലി വന്ന് ഞാൻ ഒന്ന് രണ്ട് ഇൻ്റർവ്യൂസിൽ പറഞ്ഞു, മറ്റേ ഈ ആവേശത്തിൽ മറ്റേ ഡ്രം ഷറാഡ്സ് കളിക്കുമ്പോൾ പല പല പേരുകൾ ഇങ്ങനെ വെറുതെ അടിക്കില്ലേ, വെടിവെക്കില്ലേ, കാട അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് ആരുടെയോ വായിന്ന് വീണാണ്.
അതേപോലെ പല പേരുകളും വന്നു.
ആ പറഞ്ഞ ആൾക്ക് തന്നെ ഇപ്പോൾ ഓർമ്മയുണ്ടാവില്ല അയാളാണ് ഇത് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത്.
ത്രീ വൈസ് മങ്കീസിൽ ഏറ്റവും എടുത്ത് പറയേണ്ട രണ്ടുപേരാണ്, ഒന്ന് കുട്ടേട്ടനും ഒന്ന് ആസിഫിക്കയും. ആസിഫിക്കയുടെ കഥാപാത്രം എന്താ പറയുക, ആസിഫിക്ക ഒരു മികച്ച നടനാണെന്ന് ഇതിന് മുമ്പേ തെളിയിച്ചിട്ടുള്ളതാണ്. പക്ഷേ പുള്ളിയുടെ അത്ര അഭിനയ സാധ്യത എടുത്ത് അല്ലെങ്കിൽ എക്സ്പ്ലോയിറ്റ് ചെയ്ത ഫിലിംസ് വളരെ കുറവായിരുന്നു. പക്ഷെ അതിപ്പോൾ കുറേ ചിത്രങ്ങൾ അത് എക്സ്പ്ലോയിറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു വൺ ഓഫ് the best അല്ലെങ്കിൽ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് എന്ന് തന്നെ പറയാം ഇതിൽ അജയ് എന്നുള്ള കഥാപാത്രത്തിന്. ആസിഫിക്കനായിട്ട് ഏതാണ്ട് വർഷങ്ങളുടെ നീണ്ട ഒരു പരിചയമുണ്ട്.
ഉണ്ട്.
ആദ്യ ഷോർട്ട് ഫിലിമായിട്ട് ചെല്ലുന്നത് ആസിഫിക്കയുടെ അടുത്താണ്. അവിടുന്ന് തുടങ്ങി ചെയ്ത 5 ചിത്രങ്ങളിൽ, സിനിമാറ്റോഗ്രാഫി ചെയ്ത 5 ചിത്രങ്ങളിലും ആസിഫിക്കയുടെ പ്രസൻസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ തിരക്കഥാകൃത്തായിട്ട് വന്നപ്പോഴും ആ ഒരു പ്രസൻസ് വന്നിരിക്കുകയാണ്. അതൊരു കോയിൻസിഡൻസ് ആയിട്ട് വന്നതാണോ അതോ അജയനിലെ അപ്പം ആരെയും മുന്നിൽ കണ്ടിട്ട് എഴുതിയൊരു ചിത്രമായിരുന്നില്ല?
കോയിൻസിഡൻസ് ആണ്, ഉറപ്പായിട്ടും. ഇല്ല ഇല്ല ഇല്ല. കാസ്റ്റിംഗ് ആരും എഴുതുന്ന സമയത്ത് ആരെയും മനസ്സിൽ ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ആരെങ്കിലും ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മൾ അവരെ കണ്ടുവരുന്ന അവരുടെ മാനറിസം, അവരുടെ ഡയലോഗ് ഡെലിവറിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അതിലേക്ക് ഫിറ്റ് ഇൻ ചെയ്യാൻ നമ്മൾ ശ്രമിക്കും ചിലപ്പോൾ ഡയലോഗ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് അങ്ങനെ ഒരു ഇൻഫ്ലുവൻസ് വരരുത് എന്നുള്ളൊരു ആഗ്രഹം ഉള്ളതുകൊണ്ട് എഴുതി തീരുന്നവർ ആരെയും മനസ്സിലാലോചിച്ചില്ല. ഓക്കെ, നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ NN Pillai സാറിനെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ പിള്ളയുടെ ഇത് എഴുതുമ്പോൾ അതിന് നമുക്കൊരിക്കലും ആക്സസ് ചെയ്യാൻ പറ്റില്ല. അതൊരു ഡ്രൈവിന് വേണ്ടിയിട്ട് കേട്ടോ, ഒരു മോട്ടിവേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ആലോചിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയൊക്കെ എഴുതി കഴിഞ്ഞ ശേഷമാണ് ഈ പറഞ്ഞ കാസ്റ്റിംഗ് ആരാണ് ആലോചിക്കുക എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് മനസ്സിൽ തോന്നിയിരുന്നത് ആസിക്ക തന്നെയായിരുന്നു. വേറൊരു ഓപ്ഷൻ മനസ്സിൽ ആലോചിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ എഴുതുന്ന സമയത്ത് ഡ്രൈവ് കിട്ടാൻ വേണ്ടി ആസിക്കയുടെ ക്യാരക്ടറിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചില പടങ്ങളിലെ ചില ക്യാരക്ടർ എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഇൻഡസ്ട്രിയലാറിലത്തെ പ്രൊട്ടാഗണിസ്റ്റിൻ്റെ ഒരു റെഫറൻസായിട്ട് വെറുതെ മനസ്സിലാലോചിച്ചിട്ടുണ്ടായിരുന്നു. റെഫറൻസ് എന്ന് വെച്ചാൽ അയാൾ കെയർ ചെയ്യുന്ന രീതി കേട്ടോ. റെഫറൻസ് എന്ന് വെച്ചാൽ അയാളുടെ പേഴ്സണാലിറ്റി അല്ല ഉദ്ദേശിക്കണേ, അല്ലെങ്കിൽ ബുദ്ധി വൈഭവമോ പെരുമാറ്റ രീതിയോ സംസാര രീതിയോ അല്ല ഉദ്ദേശിക്കണേ. അയാൾ അയാളുടെ ഫാമിലി മെമ്പേഴ്സിനോട് കാണിക്കുന്ന കൺസേൺ എന്നൊക്കെ പറയുന്ന ഒരു സംഗതി അതൊരു റെഫറൻസായിട്ട് മനസ്സിലാവും. പിന്നെ അയാൾ മിതഭാഷിയാണ്, ഭയങ്കര റോഗ് പരിപാടികളല്ല എന്നുള്ള രീതിയിലൊക്കെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട് പണ്ട് I V Sasi സാറിൻ്റെ MT sir script ചെയ്തിട്ട് അതിലത്തെ മമ്മൂക്കയുടെ ഒരു ക്യാരക്ടറുണ്ട്. അതിലെ തന്നെ അയാൾ ആ ക്യാരക്ടറും ഭയങ്കര സോഫ്റ്റ് സ്പോക്കൺ ആയിട്ടുള്ള ഒരാളാണ്, നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളാണ്, നല്ല ലോകപരിചയമുള്ള ആളാണ്, പക്ഷേ സോഫ്റ്റ് സ്പോക്കൺ ആയിട്ടുള്ള ഒരാളാണ്.
എങ്കിലും അജയനായിട്ട് ആസിഫിക്ക വന്നതിന് ശേഷം ആ ഒരു ക്യാരക്ടറിന് എന്തെങ്കിലും ഒരു മാറ്റം വന്നിട്ടുണ്ടായിരുന്നോ? അല്ലെങ്കിൽ എത്രത്തോളം തിരക്കഥാകൃത്ത് മനസ്സിൽ കണ്ട രൂപം തന്നെയായിരുന്നു, അല്ലെങ്കിൽ അത് എത്രത്തോളം ആ ഒരു മാനറിസം അജയനിലെ കൊണ്ടുവരാൻ ആസിഫിക്ക് സാധിച്ചിട്ടുണ്ട്?
കറക്റ്റ് തന്നെ, ഒന്നും പ്രത്യേകിച്ച് അതിന് വേണ്ടിയിട്ടൊന്നും ഫിറ്റിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾട്ടറേഷൻസ് ഒന്നും വരുത്തേണ്ടി വന്നില്ല. ആപ്റ്റായിരുന്നു. എനിക്ക് പേഴ്സണലി ആസിഫിക്കയുടെ ചില പെർഫോമൻസ് കണ്ടാൽ കൊള്ളാമെന്നുള്ള ഒരു ഫാൻ എന്നുള്ള രീതിയിലുള്ള എൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് അഡീഷണലി സീനുകൾ എഴുതി ചേർത്തിട്ടുണ്ട്. ഒറിജിനൽ സ്ക്രിപ്റ്റിൽ, ഇനീഷ്യൽ സ്ക്രിപ്റ്റിൽ ഇല്ലാതിരുന്ന ഒന്ന് രണ്ട് സീനുകൾ എഴുതി ചേർത്തിട്ടുണ്ട്. ഒന്ന് ടുവേർഡ്സ് ക്ലൈമാക്സിൽ പുള്ളി ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് കാർ ഡ്രൈവ് ചെയ്ത് വരുന്നൊരു സീക്വൻസ് ഉണ്ട്. ആ സീൻ ഒറിജിനൽ സ്ക്രിപ്റ്റിലില്ല. അത് ഈ പറഞ്ഞ ആസിക്കയുടെ അത്തരത്തിലുള്ളൊരു പെർഫോമൻസ് എനിക്ക് കണ്ടാൽ കൊള്ളാം, അത് ചെയ്ത് ആസിക്ക ചെയ്ത് കഴിഞ്ഞാൽ രസമായിരിക്കും, ആൾക്കാർക്ക് ഇഷ്ടമായിരിക്കും. ആസിക്ക സ്ക്രീനിൽ ഇമോട്ട് ചെയ്ത് കാണുമ്പോൾ എനിക്ക് പലരും പറഞ്ഞും കേട്ടിട്ടുണ്ട്, ആസിക്കയുടെ ഇമോഷൻസ് ഓൺ സ്ക്രീനിൽ കാണുമ്പോൾ അത് ഭയങ്കര പേഴ്സണലായിട്ട് ആൾക്കാർ കാണുന്നവർക്ക് ഫീൽ ചെയ്യാറുണ്ട്. അവരുടെ ഫാമിലിയിലുള്ള ഒരാളല്ലെങ്കിൽ അവരുടെ ഡിയറസ്റ്റ് ആയിട്ടുള്ള ഒരാളുടെ ഇമോഷൻസ് പോലെ ഫീൽ ചെയ്യാറുണ്ട്, ഒരു അടുപ്പം തോന്നാറുണ്ടൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ എനിക്ക് അങ്ങനത്തെ ഒരു പെർഫോമൻസ് കാണണം തോന്നിയതുകൊണ്ട് അതിന് വേണ്ടി ക്രിയേറ്റ് ചെയ്തതായിരുന്നു ആ സാധനം. അത് സ്ക്രിപ്റ്റില്ലായിരുന്നു. ഏട്ടനുമായിട്ടുള്ളൊരു വീഡിയോ കോൾ സീക്വൻസിൽ ഏട്ടൻ്റെ മകൾ ഇടയ്ക്ക് വരുന്നു എന്ന് പറഞ്ഞ സാധനം.
കാണുമ്പോൾ
അപ്പോൾ ആ വീഡിയോ കോൾ സീക്വൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അജയനും ഏട്ടനും തമ്മിലുള്ള കോൺവെർസേഷൻ മാത്രമായിരുന്നു അച്ഛനെക്കുറിച്ച്. അതിൻ്റെ വാൽക്കഷ്ണമായിട്ട് മകൾ പെട്ടെന്ന് വരുന്നു എന്ന് പറയുന്നത് ഒറിജിനൽ സ്ക്രിപ്റ്റിൽ, ഇനീഷ്യൽ സ്ക്രിപ്റ്റിൽ ഇല്ലായിരുന്നു. അത് ഈ പറഞ്ഞൊരു ആസിക്ക ഇന്നായതിനു ശേഷം ആസിക്കയുടെ അത്തരത്തിലുള്ളൊരു പെർഫോമൻസ് കാണണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് കൂട്ടിച്ചേർത്തൊരു ആഡ് ഓൺ ആയിരുന്നു.
ആഡ് ചെയ്തതാണ്,
അതിപ്പോൾ ഒത്തിരി പേര് കമൻറ്റ് ചെയ്ത് ഈ രണ്ട് സീനിനെ കുറിച്ചിട്ടും ഈ രണ്ട് സീനിലെ ആസിക്കയുടെ പെർഫോമൻസിനെ കുറിച്ച് ഒത്തിരി പേര് കമൻറ്റ് ചെയ്ത് സംസാരിക്കുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷം. ഞാൻ എനിക്ക് കാണാൻ വേണ്ടി എഴുതിയതാണ്, പക്ഷേ അത് ഒരു വലിയ ഒരു വാസ്റ്റ് മെജോറിറ്റി ഓഫ് the ഓഡിയൻസിന് അത് കണക്റ്റായി.
പ്രേക്ഷകരെ സ്വീകരിച്ചു. മറ്റൊരു എടുത്തു വരേണ്ട കഥാപാത്രമാണ് അപ്പുപ്പിള്ള, കുട്ടേട്ടൻ്റെ കഥാപാത്രം. നമുക്കെല്ലാവർക്കും അറിയാം, അത്രയും മികച്ചൊരു നടനാണ് അദ്ദേഹം. അപ്പം പലയിടത്തും നമുക്ക് തന്നെ തോന്നിയിട്ടുണ്ട് എൻ എൻ പിള്ളയുടെ ഒരു എൻ എൻ പിള്ള സാറിൻ്റെ ഒരു റെഫറൻസ് അവിടെ വന്നിട്ടുണ്ടെന്ന്. അപ്പം തിരക്കഥാകൃത്ത് തന്നെ പറയുന്നുണ്ട് ആ ഒരു റെഫറൻസ് മനസ്സിലുണ്ടായിരുന്നു എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒബ്വിയസ്ലി അത് സ്ക്രീനിൽ കാണുമ്പം എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു പ്രകടനത്തിന് അല്ലെങ്കിൽ അപ്പുപ്പിള്ളയായിട്ട് അദ്ദേഹം മാറിയ ആ ഒരു സംഭവത്തിന് അതിനെങ്ങനെയാ പറയാൻ പറ്റുക?
ഇത് കുട്ടേട്ടനെ അറിയില്ലായിരുന്നു. കുട്ടേട്ടനോട് നമ്മളിത് പറഞ്ഞിട്ടില്ലായിരുന്നു. എൻ എം പിള്ള സാറിനെ മനസ്സിൽ വിചാരിച്ചിട്ടാണ് എഴുതിയതെന്നുള്ളതൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. ഷൂട്ട് കഴിയണ കാര്യം എനിക്ക് തോന്നുന്നു റീസെൻ്റ്ലി പ്രൊമോഷണൽ interviews നടക്കുന്ന സമയത്താണ് കുട്ടേട്ടൻ പോലും ഇത് അറിയുന്നത്.
അത് ശരി.
ദിഞ്ചിത്തേട്ടൻ അതിൽ റിവീൽ ചെയ്തപ്പോഴാണ് കുട്ടേട്ടൻ പോലും അറിഞ്ഞതെന്ന് കേട്ടു. അതുവരെ കുട്ടേട്ടൻ്റെ അടുത്ത് ദിഞ്ചിത്തേട്ടനും പറഞ്ഞില്ല, ഞാൻ ഒബ്വിയസ്ലി പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് പുള്ളി വിചാരിക്കുക നമുക്ക് അറിയാത്തതുകൊണ്ട്. പക്ഷേ ഇപ്പോൾ പുള്ളി ഭയങ്കര ഹാപ്പിയാണ്. ഈ വരുന്ന റിവ്യൂസിലൊക്കെ ഒത്തിരി പേരിലും ട്രോൾസ് മീംസായിട്ടൊക്കെ വരുമ്പോൾ അച്ഛനെയും കൂടെ സെലിബ്രേറ്റ് ചെയ്തിട്ടാണ് പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നത്.
500 റെഫറൻസ് വരുന്നുണ്ടല്ലേ?
അപ്പോൾ അത് ഒരു മകൻ എന്നുള്ള രീതിയിൽ പുള്ളി എത്രമാത്രം ഹാപ്പി ആയിരിക്കും വർഷങ്ങൾക്കിപ്പുറം, അല്ലേ?
സത്യം.
നമുക്കും സന്തോഷം, നമ്മുടെ ഈ പടത്തിലേക്ക് ഡയറക്റ്റ്ലി ഇൻവോൾവ് ആകാത്ത ഒരു ലെജൻഡ് നമ്മുടെ ഈ പടം കാരണം വീണ്ടും സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നു.
ഇതിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞു ഒരു ലക്ഷണമൊത്ത എവിടെയും കുറ്റം പറയാനില്ലാത്തൊരു സംഭവമാണ് ചിത്രം എന്ന് എല്ലാവരും വിലയിരുത്തുന്നുണ്ട്. പക്ഷെ അതേപോലെ തന്നെ എവിടെ ഉണ്ടാവുമല്ലോ ചെറിയൊരു പിഴവുകളുണ്ടാവും. അത്തരത്തിലുള്ള ചില പോരായ്മകൾ അല്ലെങ്കിൽ അവിടെ എന്തുകൊണ്ട് അങ്ങനെ വന്നു എന്ന് ചോദ്യങ്ങൾ അവശേഷിപ്പിക്കുന്നുണ്ട്. സത്യത്തിൽ അത്തരം ചിലപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് അത്തരത്തിലുള്ള എന്താ പറയുക വാക്ക് തർക്കങ്ങളോ അല്ലെങ്കിൽ അങ്ങനത്തെയുള്ള വിമർശനങ്ങളോ കണ്ടിട്ടുണ്ടാവുമായിരിക്കാം. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ ബോധപൂർവം ഇട്ടുകൊടുത്തതാണോ? ഓക്കെ, അവിടെ ആ ക്യാരക്ടർ എന്തുകൊണ്ട് അവിടെ ഒരു പിഴവ് വന്നു അത് നിങ്ങൾ ചിന്തിച്ചോളൂ, അങ്ങനെ ഇട്ട് കൊടുത്തതാണോ? അതോ എനിക്ക് ആ സീക്വൻസസ് പറയാൻ നിർവാഹമില്ല, കാരണം പലതും സ്പോയിലറാണ്.
മനസ്സിലായി. രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്ന്, ഈ ആംബിഗ്വിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമാണ്. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറയാതെ കുറച്ച് സാധനങ്ങൾ ആൾക്കാർക്ക് ചിന്തിക്കാനൊരു വോയിഡ് ഇട്ട് കൊടുക്കുക എന്നുള്ളത് ഇഷ്ടമാണ്. എനിക്ക് കൊടുക്കാൻ ഇഷ്ടമാണെന്നുള്ളതല്ല, എനിക്ക് അത്തരത്തിലുള്ള കണ്ടൻറ്റുകൾ വായിക്കാനും അത്തരത്തിലുള്ള സിനിമകൾ കാണാനും ഓഡിയൻസ് എന്നുള്ള രീതിയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ഇഷ്ടം ഏതെങ്കിലും രീതിയിൽ അതിലേക്ക് സ്വാധീനിച്ചിട്ടുണ്ടാവുമായിരിക്കാം. അതൊന്ന്. രണ്ട്, ഇതങ്ങനെ കുറ്റമറ്റ പോരായ്മകളില്ലാത്ത എന്താണ് ലൂപ്പ് ഹോളുകളില്ലാത്ത ലക്ഷണമൊത്താണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. 100% ഇതിൽ എന്താണ് ഇഷ്ടം പോലെ പോരായ്മകളും ലൂപ്പ് ഹോളുകളൊക്കെ കാണും. അതൊരിക്കലും എനിക്കെന്തായാലും അത് ഫുള്ളായിട്ട് അഡ്രസ്സ് ചെയ്ത് എല്ലാം പരിഹരിക്കാൻ ഒരിക്കലും എനിക്ക് പറ്റില്ല. പറ്റാവുന്നിടത്തോളം നമുക്ക് ചെയ്യാം. നമ്മളെ കണ്ണിപ്പെടുന്ന എറേഴ്സൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്യാം. അത് ഈ പടം ഇറങ്ങുന്നത് വരെയും നമ്മളത് കറക്റ്റ് ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ട്. എഴുതി കഴിഞ്ഞതിന് ശേഷം തോന്നിയ അപ്പപ്പം ചെയ്യുന്നുണ്ട്, ആരെങ്കിലും ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് ചെയ്യുന്നുണ്ട്, ഷൂട്ടിംഗ് സമയത്ത് ചെയ്യുന്നുണ്ട്, എഡിറ്റിംഗ് ടേബിളിൽ പോലും നമ്മൾ ചെയ്യുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെ കറക്ഷൻസ്. ഈവൻ ഫൈനൽ മിക്സിൽ പോലും നമ്മൾ ചില കറക്ഷൻസ് ചെയ്തിട്ടുണ്ട്. ഫൈനൽ ഓഡിയോ മിക്സ് നടക്കുമല്ലോ, ഈ ഡയലോഗ് ഇവിടെ ഇങ്ങനെ കേൾപ്പിക്കേണ്ട, അതില്ലാതിരിക്കുന്നതാണ് കഥയ്ക്ക് നല്ലതെന്ന് തോന്നിയപ്പോൾ അവിടുന്ന് ഒരു ഡയലോഗ് മ്യൂട്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും റൈറ്റിംഗ് പ്രോസസ്സാണ്. അപ്പോൾ ആ രീതിയിൽ ശ്രദ്ധയിൽപ്പെട്ടതൊക്കെ പരമാവധി പരിഹരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇനി ആൾക്കാർ ഒരുപാട് ചൂണ്ടിക്കാട്ടും, കാട്ടുന്നുണ്ട്, കാട്ടുമായിരിക്കും. ഇനിയും വരുന്ന രീതി നമ്മൾക്ക് പോലും വെളിപ്പെട്ട് വെളിപ്പെട്ട് വരും, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഒരു ലേണിംഗ് പ്രോസസ്സായിട്ട് എടുത്തിട്ട് ഇനി വരാനിരിക്കുന്ന വർക്കുകൾക്ക് ഈ പറഞ്ഞ ചൂണ്ടിക്കാട്ടുന്ന കാര്യങ്ങൾ ഇനി നമ്മൾ ചിലപ്പോൾ അവെയർ ആയിരിക്കാം. അത് ഏതെങ്കിലും രീതിയിൽ സബ് കോൺഷ്യസ്ലി ഇനി എന്തെങ്കിലും വർക്ക് ചെയ്യുമ്പോഴൊക്കെ അത് ഹെൽപ്പ് ചെയ്യുമായിരിക്കും. അത് തന്നെ. അപ്പോൾ ഇനി ചെയ്യാൻ പോകുന്ന വർക്കുകൾ പെർഫെക്റ്റ് ആയിരിക്കുമോ? ഇല്ല, ഒരിക്കലും പെർഫെക്ഷന് വേണ്ടി ശ്രമിച്ചിട്ട് എത്താൻ പറ്റില്ല. നമ്മൾ ചിലപ്പോൾ നിരാശരായി പോകും. ചിലപ്പോൾ ഏറ്റവും പെർഫെക്റ്റേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള വാശിയിലിരുന്ന് കഴിഞ്ഞാൽ. സോ do എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ചെയ്യുക, അത് തന്നെ.
നേരത്തെ പറഞ്ഞ പോലെ പല ഇന്റർപ്രിട്ടേഷൻസ് ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള ഇന്റർപ്രിട്ടേഷൻസ് വരുന്നത് കാണുമ്പം ഇനി ആയിക്കൂടെ, ഇനി നെക്സ്റ്റ് ഒരു പാർട്ട് ആയിക്കൂടെ എന്നുള്ളൊരു സംഭവം വന്നിട്ടുണ്ടായിരുന്നോ?
ഇതുവരെയും വന്നിട്ടില്ല. ഇപ്പം നിങ്ങൾ ചോദിക്കുന്ന ഈ നിമിഷം വരെയും ഇപ്പോഴും ഇല്ല. ഉണ്ടാവുമെന്ന് അറിഞ്ഞുകൂടാ. അബ്സല്യൂട്ട്ലി പ്ലാനിലില്ല, മൈൻഡിലില്ല. അപ്പോൾ സിനിമ കണ്ട് എല്ലാ ഉത്തരങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ ആ സിനിമയെ ചിലപ്പോൾ ആൾക്കാർ അപ്പം തന്നെ മറക്കും, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും മറക്കും, അല്ലേ?
ശരിയാണ്. ഇതാകുമ്പോൾ ചർച്ചയായിക്കോ അല്ലേ?
ഇതാകുമ്പോൾ ഒരു 5 മിനിറ്റും കൂടെ സിനിമ കണ്ടിട്ട്, ഒത്തിരി എന്നല്ലെങ്കിൽ പോലും സിനിമ കണ്ടിട്ട് ഒരു 5 മിനിറ്റെങ്കിലും കുറച്ച് നേരം നമ്മളെ സിനിമയെക്കുറിച്ചൊന്ന് ചിന്തിച്ചാൽ കൊള്ളാമായിരുന്നു എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അതുപോലെ തന്നെ എഗൈൻ എൻ്റെ താല്പര്യങ്ങൾ കൂടിയാണ് എനിക്ക് അത്തരം സിനിമകൾ, അങ്ങനെ ഇൻ്റർപ്രിട്ടേഷൻസിന് എനിക്ക് സ്പേസ് തരുന്ന പടങ്ങൾ കാണാനും അങ്ങനത്തെ ബുക്സ് വായിക്കാനൊക്കെ എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ അത് ഇപ്പം ഇന്നലെ ഞാൻ പറയരുത്, ഇന്നലെ ഒരാൾ ഇതുപോലെ വിളിച്ചിട്ട്, പരിചയമില്ലാത്ത ഒരാളാണ്, കോഴിക്കോട് നിന്നുള്ള ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, പുള്ളി നിങ്ങൾ ഇതിനൊരു ഉത്തരം എനിക്കിപ്പോൾ പറഞ്ഞേ പറ്റുള്ളൂ, നിങ്ങൾ എൻ്റെ അടുത്ത് ഇപ്പോൾ ഇത് സമ്മതിച്ചേ പറ്റുള്ളൂ.
ഓക്കെ,
പുള്ളി തന്നെ ഒരു ഓപ്ഷനും തരുന്നുണ്ട്, എന്നോട് മറുപടി പറയാനല്ല പറയണേ, പുള്ളി ഒരു മറുപടി ഉണ്ടാക്കിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത് ഇത് ഇങ്ങനെയല്ലേ, നിങ്ങളത് എൻ്റെ അടുത്ത് ഇപ്പോൾ സംസാരിക്കണം, ഇല്ലാണ്ട് ഞാൻ ഫോൺ വെക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഹാർഡ് കോറായിട്ട്
അത് ശരി. അങ്ങനെ കേൾക്കുമ്പോൾ അവർക്ക് കൊടുക്കാനുള്ള മറുപടി ഉള്ളിലുണ്ടോ?
ഞാൻ പറഞ്ഞു, ചേട്ടാ അപ്പുപ്പിള്ളയ്ക്കേ അറിയുള്ളൂ, എനിക്ക് അറിഞ്ഞൂടാ.